മച്ചന്മാരെ, രമേശ് ചേട്ടൻ അടുത്ത മീനെ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു മീൻ അടിച്ചു കയറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം രമേശ് ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു കരിമീൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു കരിമീനാണ്. അവൻ വെള്ളത്തിൻ്റെ മുകളിലൂടെ ഒന്ന് പാളിപ്പോയിരുന്നു. ഇപ്പോൾ ഉറപ്പായിട്ട് അവൻ കയറി പിടിക്കാനുള്ള എല്ലാ കാണുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ബാക്കിയുള്ള ചൂണ്ടക്കാരും ഫുൾ അലേർട്ടിലാണ് അടുത്തവനെ പൊക്കാനായിട്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ അടുത്ത പടക്കരിമീൻ്റെ അടി ഇവിടുന്ന് പ്രതീക്ഷിക്കാം. അടിച്ച, ഓ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. അവിടെ ഒരെണ്ണം അടിച്ചിരുന്നു, പക്ഷേ അത് മിസ്സായി പോയിരിക്കുകയാണ് പ്രതീക്ഷ ചേട്ടന്. റിൻസ് ചേട്ടനും അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. എന്തായാലും മീനുകൾ ശരിക്കും നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റുകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. മച്ചാന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരക കരിമീനുകളാണ് വൈകുന്നേരം ആയതോടുകൂടി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കരിമീനുകളെല്ലാം ചപ്പിൻ്റെ അകത്തൊക്കെ ഒളിച്ചിരിക്കുകയായിരുന്നു ഇത്രയും നേരം. പക്ഷേ വൈകുന്നേരം ആയതോടുകൂടി അവർ പുറത്തേക്ക് ഇറങ്ങി ബെയ്റ്റ് എടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാർക്ക് അടിക്കുന്ന കരിമീനുകളെല്ലാം നല്ല സൂപ്പർ സൈസ് കരിമീനുകൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ളൊരു സമയമാണെങ്കിൽ നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ബെയ്റ്റ് ഇറക്കി മാക്സിമം കരിമീനുകൾ അടിച്ചു കയറാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ അടുത്ത അടി ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ പ്രതീക്ഷയുടെ ചൂണ്ടയിൽ പൊട്ടാം. തൊട്ടപ്പുറത്ത് തന്നെ അശ്വിൻ ചേട്ടനും റിൻഷാദിക്കയും അടുത്ത കൊമ്പനെ പൊക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ അര കിലോയ്ക്ക് മുകളിലുള്ള കരിമീനുകൾ വരെ നിന്ന് കളിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അങ്ങനെ ഒരു ചിമിട്ടൻ കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ട കയറി ഇവിടുന്ന് അടിക്കാം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം. മച്ചാമാരെ, ഒരു രക്ഷയില്ലാത്ത കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല പട കരിമീനുകൾ തന്നെയാണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. നമ്മുടെ കേരളത്തിലെ മത്സ്യങ്ങളിൽ ഏറ്റവും രുചിയുള്ള കരിമീനുകൾ തന്നെയാണ് ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ ചൂണ്ടക്കാർ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പൊളി പൊളി വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, ആക്ടിവിറ്റി അടി ശരിക്കും ഉണ്ട് ഇപ്പോൾ കരിമീൻ്റെ. വൈകുന്നേരം സമയം ആയതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും അടുത്ത പടക്കരിമീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ പ്രതീക്ഷിക്കാം. അവരെല്ലാവരും അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പവർഫുൾ ഹുക്കപ്പ് നമ്മുടെ ചൂണ്ടക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ കരിമീനുകൾ ഫ്ലോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. മിക്ക കരിമീനുകളും ഫ്ലോട്ട് അടിച്ച് താത്തില്ല, പതുക്കെ വലിച്ച് മുകളിലോട് തന്നെ ഫ്ലോട്ട് നമുക്ക് നിരങ്ങി നീങ്ങുന്നതായിട്ട് കാണാം. അതുപോലെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർത്തോ, കരിമീൻ നമ്മുടെ ബെയ്റ്റിനെ കയറി അപ്രോച്ച് ചെയ്യുകയാണ്. അവൻ ബെയ്റ്റിനെ പിടിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു വലി വരുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും പവർഫുൾ ഹുക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ബെയ്റ്റ് അവൻ്റെ വായിലായിരിക്കും. ചില കരിമീനുകൾ അനങ്ങത്ത് പോലും ഇല്ല, അവിടെ തന്നെ നിൽക്കും ബെയ്റ്റ് വായിലാക്കി. ആ സമയത്തും നമ്മൾ ഹുക്കപ്പ് കറക്റ്റ് സമയത്ത് കൊടുത്തില്ലെങ്കിൽ മീൻ മിസ്സാവാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ വളഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗത്ത് ശരിക്കും കരിമീനുകളുടെ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ സ്ട്രൈക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എങ്ങും പോകാണ്ട് ഒരു സ്ഥലത്ത് തന്നെയാണ് ബെയ്റ്റ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്. എല്ലാ ചൂണ്ടക്കാരും വളഞ്ഞു നിന്ന് ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീൻ കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അടുത്ത അടി ആരുടെ ചൂണ്ടയിലാണ് ഇനി പൊട്ടുകയെന്ന് മാത്രം നോക്കിയാൽ മതി ഇവിടുന്ന്. മച്ചാമാരെ, ഒരു രക്ഷയില്ല. ഇടിവെട്ട് കരിമീനെ പൊക്കി നമ്മുടെ അശ്വിൻ കരുത്ത് കാണിച്ചിരിക്കുകയാണ്. കിടുക്കാച്ചി കരിമീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല സൂപ്പർ സൈസുള്ള കരിമീനുകൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഇതൊരു കൂട്ടാണ്, വലിയ കൂട്ടാണ്. ഇതേ സൈസിലുള്ള കരിമീനുകളാണ് ഈ കൂട്ടത്തിൻ്റെ ഒപ്പം ഇനിയും ഉണ്ടാവുക. അടുത്ത കരിമീനെ പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ബെയ്റ്റ് കുറക്കാനായിട്ട് പോകണം അശ്വിൻ.